ലോകത്തിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ് America എന്നാണ് ട്രംപ് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും ശക്തമായ രാജ്യം ഞങ്ങളുടേതാണ്, ലോകം മുഴുവൻ ഞങ്ങളെ കണ്ടാൽ വിറയ്ക്കും എന്നൊക്കെ ട്രംപ് പറയുന്നുണ്ടെങ്കിലും ശരിക്കും സംഭവിക്കുന്നത് അതിന് നേരെ തിരിച്ചാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഈ Greenland വിഷയത്തിൽ America യുടെ താല്പര്യങ്ങൾക്കെതിരായിട്ട് നിലപാടെടുക്കുന്ന രാജ്യങ്ങളുടെ മേൽ താരിഫ് ചുമത്തുമെന്ന് നേരത്തെ പറഞ്ഞല്ലോ. നാറ്റോ മേധാവിയുമായിട്ട് കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ട്രംപ് പറയുന്നത് ഞാൻ ആരുടെയും മേലിൽ താരിഫ് ഒന്നും ചുമത്തില്ല എന്നാണ്. എന്ന് വെച്ചാൽ വലിയ വായിൽ ഡയലോഗ് അടിച്ച് 10% ചുമത്തും 25% ചുമത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപ് ഇപ്പോ താരിഫ് ചുമത്തില്ല എന്ന് പറയുകയാണ്. നേരത്തെ Greenland ഏത് വിധേനയും എന്ത് വില കൊടുത്തും അത് ബലം പ്രയോഗിച്ചാണെങ്കിൽ അങ്ങനെ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞിരുന്ന അതേ ട്രംപ് തന്നെയാണ് ഗ്രീൻലാൻഡിന്റെ വിഷയത്തിൽ ഇപ്പോൾ ഞങ്ങൾ ഒരു വലിയ ചർച്ച നടത്തിയിട്ടുണ്ട്, ഒരു തീരുമാനം ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഗ്രീൻലാൻഡിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എന്നൊക്കെ പറഞ്ഞ് ഉരുണ്ട് കളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ American president Donald Trump Greenland വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മുൻ നിലപാടുകളെ വിഴുങ്ങുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ ട്രംപ് പറഞ്ഞ രണ്ടാമത്തെ കാര്യം, നരേന്ദ്രമോദി മഹാനായ മനുഷ്യനാണ്, നരേന്ദ്രമോദി എൻ്റെ ഒരു സുഹൃത്താണ്, America യും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ അന്തിമഘട്ടത്തിലാണ്, വൈകാതെ അത് യാഥാർത്ഥ്യമാകും എന്നാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ട്രംപ് പറഞ്ഞത്. എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, Greenland വിഷയത്തിൽ ട്രംപിന് അടിതെറ്റിയിട്ടുണ്ട്. രണ്ട്, ഇന്ത്യയുമായിട്ടുള്ള താരിഫ് യുദ്ധത്തിൽ ട്രംപിന് അടിതെറ്റിയിട്ടുണ്ട്. കാരണം America യുടെ ഡിമാൻഡുകൾ india അംഗീകരിച്ചിട്ടില്ല, ഇതുവരെയും അംഗീകരിച്ചിട്ടില്ല. അമേരിക്കൻ പ്രതിനിധികളൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട് india എണ്ണ വാങ്ങിക്കുന്നത് കുറച്ചു, നിർത്തി, അങ്ങനെ ഇതും ഇങ്ങനെ ഇതെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും india റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പൂർണ്ണമായി നിർത്തിയിട്ടില്ല. ഇപ്പോഴും india റഷ്യയിൽ നിന്ന് ആവശ്യത്തിന് എണ്ണ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. റഷ്യയുമായിട്ടുള്ള ബന്ധം india നിർത്താനും പോകുന്നില്ല. പക്ഷെ America അവരുടെ മുൻ നിലപാടുകളിൽ ഇവിടെയും മലക്കം മറിയുകയാണ്. ഇന്ത്യയുമായിട്ട് ഒടുവിൽ America ഒരു ട്രേഡ് എഗ്രിമെന്റിലേക്ക് എത്തുന്നു എന്ന് ട്രംപ് തന്നെയാണ് പറയുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ട്രംപ് പറഞ്ഞു, ഞാൻ ഇറാനെ ആക്രമിക്കും, ഇറാനിലെ പ്രതിഷേധക്കാരെ തെരുവിൽ കിടന്ന് അവരെ അടികൊണ്ട് മരിക്കുകയാണ്, പലരും വെടിയേറ്റും ഒക്കെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ട്രംപ് പറഞ്ഞു, നിങ്ങൾ ഇനിയും പ്രതിഷേധം ഒന്നും കൂടി ശക്തമാക്കണം, ഞാൻ വരും, നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട എന്ന് ഇറാനിലെ ജനങ്ങളോട് പറയാണ്. ഈ അടുത്തിടെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വൈറലായിട്ടുള്ള മറ്റേ ഒരു റീൽസ് ഉണ്ടായിരുന്നല്ലോ, നീ ഇവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വക്കീലിനെ വിളിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ പോലെ ട്രംപ് ഇവർക്കങ്ങ് വലിയ ആത്മവിശ്വാസം കൊടുക്കുകയാണ്, പ്രതീക്ഷ കൊടുക്കുകയാണ്, നിങ്ങൾ ധൈര്യമായിട്ട് ഇറങ്ങി അടിച്ചു, ഞാനിതാ എത്തി നിങ്ങളെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ട് അവസാനം ട്രംപ് എന്താണ് ചെയ്തതെന്നറിയോ? ട്രംപ് അവസാനം പറയുന്നത്, ഞങ്ങളിപ്പോ തൽക്കാലം വരുന്നില്ല, ഞങ്ങൾ ഇനി ഒരു വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, ഇറാന്റെ ഭരണകൂടം ജനങ്ങളെ കൊല്ലുന്നത് നിർത്തിയതിന് വലിയ നന്ദിയുണ്ട്, നിങ്ങൾ വളരെ ഗ്രേറ്റ് ആണ്, നിങ്ങളുടേത് വലിയ മനസ്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ ശരിക്കും പറഞ്ഞാൽ മനുഷ്യരെ പറ്റിച്ചു കളഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ ഒന്നാം തരം കോമാളിയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ മനുഷ്യൻ. മാറാൻ ഇനിയൊന്നുമില്ല, അയാൾ ഓൾറെഡി മാറിക്കഴിഞ്ഞു. വാക്കിന് വിലയില്ലാത്ത, നിലപാടില്ലാത്ത, ഡബിൾ ഡാഡി സിൻഡ്രോമുള്ള ശരിക്കും ഒരു മനോരോഗിയായിട്ട് ഇയാൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രംപിനെ പിന്നെ സഹിക്കാം, കേരളത്തിലുള്ള ചില അമ്മാവന്മാരുടെ തള്ളാണ് ഇതിന്റെ അപ്പുറം. എന്ന് വെച്ചാൽ America യാണ് ലോകത്തെ ഏറ്റവും വലിയ പവർ, യൂണി പോളാർ പവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില അമ്മാവന്മാർ വന്നിരുന്ന America യ്ക്ക് മറ്റേ ബാഹുബലി വരുമ്പം നമ്മളെ കട്ടപ്പ കൊടുക്കുന്ന ഒരു ഇൻട്രൊഡക്ഷൻ ഉണ്ടല്ലോ, ഡെക്കറേഷൻ, അമ്മാതിരി സാധനം വെച്ചും കാച്ചുകയാണ്. മറ്റേ കാലകേനെ അടിച്ചു തള്ളിയിട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ രീതിയിലാണ് ഈ ട്രംപിനും America യ്ക്കും കുറെ മല്ലൂസ് ഇവിടെ ഇരുന്നു കൊണ്ട് അങ്ങോട്ട് തള്ളി മറിച്ച് അങ്ങോട്ട് എടുത്ത് വെക്കുന്നത്. ഇടോ, വെനസ്വേല എന്ന് പറയുന്ന നേരാമണ്ണം കൊള്ളാവുന്ന ഒരു ആർമി പോലും ഇല്ലാത്ത America യുടെ മൂക്കിന്റെ തുമ്പത്ത് കിടക്കുന്ന ഒരു രാജ്യത്ത് America ആ രാജ്യത്തെ പട്ടാളക്കാരെ കയ്യിലെടുത്ത് കൈക്കൂലി കൊടുത്ത് ഡോളർ എറിഞ്ഞ് അവരെ ഉറക്കി അവിടെ നിർത്തിയിട്ട് ഉറങ്ങിക്കിടക്കായിരുന്ന ആ രാജ്യത്തിന്റെ പ്രസിഡന്റിനെയും ഭാര്യയും തട്ടിക്കൊണ്ടുപോയി. അത് ഈ കൊള്ളക്കാർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിനിപ്പോ അമേരിക്കൻ സൈന്യം വേണമെന്നൊന്നുമില്ല. ഇപ്പൊ ഇസ്രായേൽ എത്ര പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്. ഇസ്രായേലിൽ കയറിയിട്ട് ഹമാസ് 1200 പേരെ നിഷ്കരണം കൊന്നു തള്ളിയില്ലേ? ഹമാസിന്റെ കയ്യിൽ America യുടെ കയ്യിലുള്ളതുപോലെ മറ്റേ ആണവായുധവും മറ്റേ അഡ്വാൻസ്ഡ് വെപ്പൺ സിസ്റ്റവും ഒക്കെ ഉണ്ടായിട്ടാണോ അവർ ചെയ്തത്? അവർ ചെയ്തു. അതുപോലെ ഒരു കൊള്ളക്കാർ ചെയ്യുന്ന പോലെ, തീവ്രവാദികൾ ചെയ്യുന്ന പോലെ ഒരു പരിപാടി ഇവിടെ America സക്സസ് ആയിട്ട് ചെയ്തു, സമ്മതിക്കാം. പക്ഷെ വെനസ്വേലയിലെ ഭരണം പിടിക്കാൻ പറ്റുമോ? വെനസ്വേലയിലെ അധികാരം പിടിക്കാൻ പറ്റുമോ? വെനസ്വേല America യുടെ 51ാമത്തെ 52ാമത്തെ സ്റ്റേറ്റ് ആക്കാൻ പറ്റുമോ? ഇത്തിരി വിറയ്ക്കും അല്ലേ? അതുപോലെ ഇറാനില് B-2 bomber വിമാനം കൊണ്ടൊരു ഷോ ഓഫ് നടത്തി. അത് നമ്മൾ കുറച്ചു കാലം മുമ്പ് കണ്ടു. അതിനുശേഷം ഇറാൻ തിരിച്ച് 4 മിസൈൽ അങ്ങോട്ട് ഖത്തറിലെ America യുടെ എയർബേസിലോട്ട് അങ്ങ് അടിച്ചു. അവിടെ ഒരാൾ ഒന്നോ രണ്ടോ പേര് കൊല്ലപ്പെടുകയും ചെയ്തു. സാരമായിട്ട് ചില അവരുടെ ഫെസിലിറ്റീസിൽ പരിക്കേൽക്കുകയും ചെയ്തു. ട്രംപിന്റെ കാല് മുട്ടങ്ങ് ഇടിക്കാൻ തുടങ്ങി. ഉടനെ തന്നെ ഞങ്ങൾ സമാധാനത്തിന്റെ വെള്ളരി പ്രാവുകളാണ്, യുദ്ധം ഒന്നിനും പരിഹാരമല്ല, നമുക്ക് നിർത്താം, കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, ഇനി ഈ കളിക്ക് ഞാനില്ലേ എന്ന് പറയുന്ന പോലെ ട്രംപ് അവിടെ അങ്ങ് നിർത്തി. അന്ന് എല്ലാവരും പറഞ്ഞു, ഇതാ ഇറാനും America യും തമ്മിൽ അങ്ങ് യുദ്ധം ഉണ്ടാകാൻ പോവാണ്, America തിരിച്ചടിക്കും, അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ America യ്ക്ക് തടി കേടാവുമെന്ന് മനസ്സിലായപ്പോൾ America ഇറാന്റെ ആ ഒരു സൈനിക നടപടി നിർത്തിവെച്ചു ഇറാന് നേരെയുള്ള. അത് കഴിഞ്ഞിട്ട് ഇപ്പോ ഇറാനെ ഇപ്പോ അടിക്കും ഇപ്പോ അടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വന്നു. പക്ഷെ അടിച്ചില്ല. എന്താ കാര്യം? America ക്കെതിരെ എന്തെങ്കിലും ചെയ്യാനുള്ള ശേഷിയുള്ള രാജ്യമാണെങ്കിൽ ആ രാജ്യത്തിനെതിരെ America നേരിട്ട് ഇറങ്ങാനായിട്ട് ഭയപ്പെടും, സംശയമൊന്നുമില്ല. കാരണം മിഡിൽ ഈസ്റ്റിൽ നിരവധി America യുടെ മിലിറ്ററി ബേസുകളുണ്ട്, America യുടെ ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അമേരിക്കൻ കമ്പനികളുടെ ദശലക്ഷക്കണക്കിന് കോടി ഡോളറിന്റെ ഇൻവെസ്റ്റ്മെന്റ് മിഡിൽ ഈസ്റ്റിലുണ്ട്. അതിലുപരിയായിട്ട് എണ്ണപ്പാടങ്ങളുണ്ട്. അമേരിക്കൻ കമ്പനികൾ കോടികൾ കൊയ്യുന്ന പല സംരംഭങ്ങളും അവിടെയുണ്ട്. ഇതിനൊക്കെ പുറമെ America യുടെ മിലിറ്ററി ബേസുകളുമുണ്ട്. America എന്ന് പറയുന്ന രാജ്യത്തിലോട്ട് നേരിട്ട് അയക്കാൻ പറ്റുന്ന മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ടോ എന്ന് നമുക്കറിയില്ല. കേട്ടിടത്തോളം ഇല്ല. കാരണം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടെങ്കിലേ ആ പണി നടക്കൂ. പക്ഷെ എന്നാലും America യിൽ സാരമായിട്ട് America യ്ക്കും ഇസ്രയേലിനും മിഡിൽ ഈസ്റ്റിലും ഒക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷി ഇറാനുണ്ട്. അപ്പൊ ഇറാൻ അങ്ങനെ മറ്റേ വെനസ്വേലയെ കയറി കളിച്ചതുപോലെ കയറി കളിക്കാൻ പറ്റുന്നില്ല.
ഇറാനെ തൊടാൻ പറ്റുന്നില്ല, ഉത്തര കൊറിയ തൊടാൻ പറ്റുന്നില്ല, പിന്നെയാണോ ഇന്ത്യയും ചൈനയും റഷ്യയും ഒക്കെ America വലിച്ച് മൂക്കി കയറ്റാൻ പോകുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മറ്റേ ബാഹുബലി ലെവലിലുള്ള ഒരു ഐറ്റമായിട്ട് കണ്ടുകൊണ്ടാണ് പല അമ്മാവന്മാരും മൂപ്പർക്ക് ഇത്ര മറ്റേ ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്ത് അങ്ങോട്ട് വച്ച് കാച്ചുന്നത്. ശരിക്കും ബാഹുബലിയുടെ ഉടുപ്പിട്ട് വരുന്ന ഒരു അലിൻ ജോസ് പെരേര മാത്രമാണ് ഈ പറയുന്ന ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന മനുഷ്യൻ. അയാളൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്നാം തരം കോമാളിയാണ്. അതിനപ്പുറം അയാളെ പറയാനൊന്നുമില്ല. അയാൾക്കൊരു നിലപാടില്ല, അയാൾക്ക് പറയുന്ന വിഷയത്തിൽ ഒരു ഉറപ്പില്ല. Greenland പിടിക്കുമോ അയാള്? അയാൾക്ക് സൈനികമായിട്ട് പിടിക്കാനുള്ള ധൈര്യമുണ്ടോ? America ഈ മറ്റേ പ്ലാനറ്റിലെ ഏറ്റവും വലിയ കൊമ്പത്തെ എന്തോ യൂണിപോളാർ പവറാണെന്നാണല്ലോ പറയുന്നത്. തൊട്ടടുത്ത് കിടക്കുന്ന 57,000 മനുഷ്യർ മാത്രമുള്ള ഗ്രീൻലാൻഡിനെ പിടിക്കാനുള്ള ധൈര്യം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് America യ്ക്കുണ്ടോ? 57,000 പേരേ ഉള്ളൂ. America യിലെ ലക്ഷക്കണക്കിന് വരുന്ന പട്ടാളക്കാരിൽ നിന്ന് 57,000 പേരെ അങ്ങോട്ട് ഗ്രീൻലാൻഡിലോട്ട് വിട്ടാൽ മതി. ആളൊന്ന് ഒരാളെ വെച്ചങ്ങ് പിടിക്കും, പിടിച്ചങ്ങ് നിർത്തും. അത്രയേ ഉള്ളൂ അവിടെ, അത്രയും മാത്രം ജോലിയേ ഉള്ളൂ. ഗ്രീൻലാൻഡിനെ തൊടാനുള്ള ധൈര്യം ഉണ്ടോ? കാനഡയെ എന്തോ 51ഓ 52ഓ സ്റ്റേറ്റ് ആക്കണമെന്ന് പറഞ്ഞു, വല്ല നടക്കുവോ? മെക്സിക്കോയെ പിടിച്ച് മൂക്കി കയറ്റുമെന്ന് പറഞ്ഞ് നടക്കുവോ? പനാമ പിടിച്ചങ്ങ് വിഴുങ്ങൂന്ന് പറഞ്ഞ് വിഴുങ്ങിയോ? ഇപ്പോ ഇറാനെ പിടിച്ച് തിന്നൂന്ന് പറഞ്ഞ് തിന്നോ? അപ്പൊ ഇവരെ കൊണ്ടൊന്നിനും നടക്കൂല. ഈ കാലത്ത് ഇതൊന്നും അത്ര എളുപ്പമല്ല. കാരണം America സമ്മതിച്ചാലും ഇല്ലെങ്കിലും ലോകം ഇന്ന് ഒരു മൾട്ടി പോളാർ വേൾഡ് തന്നെയാണ്. ആ മൾട്ടി പോളാർ വേൾഡിൽ America വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പൊസിഷനുള്ള ഒരു രാജ്യമാണ് എന്നുള്ളത് ആരും നിഷേധിക്കുന്നില്ല. പക്ഷെ America മാത്രമാണ് എല്ലാമെന്ന് പറയുന്ന കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോ അമേരിക്കൻ പ്രസിഡന്റ് കാരണം Europe ഇന് കൂടി ബോധോദയം ഉണ്ടായി എന്ന് മാത്രം. Europe തിരിച്ചറിയാണ് ഇവരുടെ വാലായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഒന്നുമല്ലാതായി പോവും. അതുകൊണ്ട് യൂറോപ്യൻ യൂണിയൻ എന്ത് ചെയ്യാണ്, അവരുടെ ഐഡന്റിറ്റി വീണ്ടെടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇന്ത്യയുമായിട്ട് ഇതാ ഇപ്പോൾ ഡിഫൻസ് കരാർ അടക്കം ഒപ്പുവെക്കാൻ പോവാണ് അടുത്ത ആഴ്ച. ഇന്നിപ്പോ വന്ന ഒരു അപ്ഡേറ്റ് ആണ്. സോ ഇത് ട്രംപ് എന്ന് പറയുന്ന വ്യക്തി മാത്രം മനസ്സിലാക്കുന്നില്ല. അയാൾ ഇപ്പോഴും കഴിഞ്ഞ നൂറ്റാണ്ടിൽ America യാണെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല, കാരണം ഇന്ന് America യെ ലോകത്തിനല്ല, ലോകത്തെ America യ്ക്കും കൂടിയാണ് ആവശ്യം. അമേരിക്കൻ എക്കണോമി തന്നെ നിലനിൽക്കുന്നത് ലോകരാജ്യങ്ങളുമായിട്ടുള്ള വ്യാപാരത്തിലൂടെയും ബന്ധങ്ങളിലൂടെയുമാണ്. ഇപ്പൊ America മിഡിൽ ഈസ്റ്റിലെ ഒരു യുദ്ധം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് America യെ തന്നെയാണ്. ഇപ്പൊ America താരിഫ് ചുമത്തി വലിയ കളി കളിക്കുകയാണല്ലോ. എടോ, നമ്മളാരും അല്ല താരിഫ് കൊടുക്കുന്നത്, അമേരിക്കക്കാര്. അമേരിക്കക്കാർ അവരുടെ പോക്കറ്റിൽ നിന്നാണ് താരിഫ് കൊടുക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുടെ മേൽ America 50% താരിഫ് ചുമത്തിയെന്നാണ് വെപ്പ്. ഇന്ത്യയുടെ മേലാണോ താരിഫ്? അമേരിക്കൻ ജനതയുടെ മേല് 50% കൂടെ താരിഫ് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്ന പ്രോഡക്റ്റുകൾക്ക് വെച്ചു കൊടുത്തു. india 100 രൂപയ്ക്ക് വിൽക്കുന്ന സാധനത്തിന് മേൽ America 50% താരിഫ് വെച്ചാൽ അത് അമേരിക്കക്കാരന് 150 രൂപയ്ക്ക് വാങ്ങാൻ പറ്റൂ. അപ്പൊ അമേരിക്കക്കാരന് 50 രൂപ എക്സ്ട്രാ പോക്കറ്റിൽ നിന്ന് എടുത്ത് സർക്കാരിന് കൊടുക്കണം. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്കുണ്ടാവുന്ന നഷ്ടം എന്താണെന്ന് ചോദിച്ചാൽ അമേരിക്കക്കാരെ കൊണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റില്ല ഇന്ത്യയുടെ പ്രോഡക്റ്റുകൾ വാങ്ങാൻ, നേരത്തെ വാങ്ങിയിരുന്ന അളവിൽ വാങ്ങാൻ കഴിയില്ല. അപ്പൊ നമ്മൾ നേരത്തെ കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന അത്രയും തോതിൽ നമുക്ക് കയറ്റുമതി നടത്താൻ പറ്റില്ല. അതൊരു പ്രശ്നമാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്തു? മറ്റു വിപണികൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ആരുടെ ബുദ്ധിമുട്ടായിട്ട് മാറും? അമേരിക്കക്കാരുടെ ബുദ്ധിമുട്ടായിട്ട് മാറും. അമേരിക്കക്കാർക്ക് അവരുടെ വിപണിയിൽ കോമ്പറ്റീഷൻ കുറയും, പ്രോഡക്റ്റുകളുടെ ലഭ്യത കുറയും, ഏതെങ്കിലും ചില കുത്തക കമ്പനികളുടെ മാത്രം സാധനമേ കിട്ടുള്ളൂ, അത് അവർ പറയുന്ന വില കൊടുത്ത് വാങ്ങേണ്ടി വരും, അഫോർഡബിൾ പ്രൈസിന് സാധനങ്ങൾ കിട്ടാതെ വരും. ആർക്ക് നഷ്ടം? അമേരിക്കക്കാർക്ക് നഷ്ടം. നമുക്കിവിടെ എന്തോന്ന്, നമ്മൾ മറ്റു രാജ്യങ്ങളിൽ വിപണി കണ്ടുപിടിച്ച് നമ്മൾ അവിടെ നമ്മുടെ സാധനങ്ങൾ വിൽക്കും. നാളെ ഇപ്പൊ അമേരിക്കക്കാർ പറയാണ് ഇന്ത്യൻ സാധനം വേണ്ടെന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർക്ക് ജീവിക്കണ്ടേ? 800 കോടിയിലധികം ജനങ്ങളുള്ള ഈ ലോകത്ത് 32 കോടിയല്ലേ അമേരിക്കയിലുള്ളൂ, ബാക്കി മനുഷ്യർ ഈ ലോകത്തില്ലേ? അപ്പൊ അതുകൊണ്ട് ട്രംപിന്റെ മുഴുവൻ തീരുമാനങ്ങളും ശുദ്ധ പൊട്ടത്തരമായിരുന്നു. ഇത് വൈകാതെ അമേരിക്കക്കാർ തിരിച്ചറിയുമ്പോൾ മിക്കവാറും അമേരിക്കക്കാർ തന്നെ ട്രംപിനെ അടിച്ച് ഓടിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇയാൾക്ക് ഒരു ഉറപ്പില്ല അയാളുടെ നിലപാടിന്. സ്വന്തം സഖ്യ രാജ്യങ്ങളെ പോലും വെറുപ്പിച്ച ഒരു മണുകൊണാഞ്ചനാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് അയാളെ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോവാണ്. അതാണ് സംഭവിക്കുന്നത്. ഇപ്പൊ ഇന്ത്യയുമായിട്ട് America വ്യാപാര കരാർ സൈൻ ചെയ്യുമായിരിക്കും. നമുക്ക് കുഴപ്പമില്ല, നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഡീലാണെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് സൈൻ ചെയ്യും. പക്ഷെ America എന്ന് പറയുന്ന രാജ്യത്തിന് പ്രസിഡന്റ് ട്രംപ് വരുത്തി വെച്ച മുറിവുകൾ അല്ലെങ്കിൽ അയാൾ വരുത്തി വെച്ച നഷ്ടങ്ങൾ എന്ന് പറയുന്നത് നികത്താനാകാത്തതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.